പ്രപഞ്ചത്തിൽ ചില നക്ഷത്രങ്ങൾ വളരെ വിചിത്രമായ സ്വഭാവം കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് പൾസാറുകൾ. ഇവ അതിശക്തമായ കാന്തികക്ഷേത്രമുള്ള ന്യൂട്രോൺ നക്ഷത്രങ്ങളാണ്. വളരെ കൃത്യമായ ഇടവേളകളിൽ മില്ലിസെക്കൻഡുകൾ മുതൽ സെക്കൻഡുകൾ വരെ ദൈർഘ്യമുള്ള റേഡിയോ തരംഗങ്ങളോ മറ്റു വിദ്യുത്കാന്തിക വികിരണങ്ങളോ അവ പുറപ്പെടുവിക്കും. എന്നാൽ ചിലപ്പോൾ ഈ കൃത്യത തെറ്റും. അവയുടെ കറങ്ങുന്ന വേഗതയിൽ പെട്ടെന്നുള്ള വർധനവ് കാണാറുണ്ട്. ഇതിനെ ശാസ്ത്രജ്ഞർ വിളിക്കുന്നത് ഗ്ലിച്ചുകൾ എന്നാണ്. ഇപ്പോൾ ചൈനീസ് ജ്യോതിശാസ്ത്രജ്ഞർ നാസയുടെ ഫെർമി ഗാമാറേ സ്പേസ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് PSR 0007+7303 എന്ന തിളക്കമുള്ള ഗാമാറേ പൾസാറിനെ 15 വർഷത്തോളം നിരീക്ഷിച്ചതിന്റെ ഫലങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. ഈ പഠനത്തിൽ ഈ പൾസാറിൽ കൂടുതൽ ഗ്ലിച്ചുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം 4500 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന PSR 0007+7303 സൂപ്പർനോവയുടെ അവശിഷ്ടമായ ഭൈ 1 റേഡിയോ നിശബ്ദ ഗാമാറേ പൾസാറാണ്. ഇതിന് ഏകദേശം 0.316 സെക്കൻഡ് കറങ്ങാൻ സമയമെടുക്കും. ഏകദേശം 13,900 വർഷമാണ് ഇതിന്റെ പ്രായം കണക്കാക്കുന്നത്. ഫെർമി കണ്ടെത്തിയ ആദ്യത്തെ പൾസാറുകളിൽ ഒന്നാണ് ഇത്. ഇതിനുമുമ്പ് ഫെർമിയിലെ ലാർജ് ഏരിയ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഈ പൾസാറിനെ നിരീക്ഷിച്ചപ്പോൾ 4 ഗ്ലിച്ചുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ചൈനയിലെ ഗ്വിഷോ നോർമൽ യൂണിവേഴ്സിറ്റിയിലെ ഷിസിയാങ് യുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം കൂടുതൽ ഗ്ലിച്ചുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ പ്രബന്ധത്തിൽ ഫെർമിലാറ്റ് ഡാറ്റ ഉപയോഗിച്ച് ഈ പൾസാറിന്റെ 15 വർഷത്തെ ടൈമിംഗ് ഫലങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ 9 ഗ്ലിച്ചുകൾ കണ്ടെത്തി, അതിൽ 5 എണ്ണം പുതുതായി കണ്ടെത്തിയതാണ്, ഗവേഷകർ എഴുതി. പുതുതായി കണ്ടെത്തിയ ഗ്ലിച്ചുകൾക്ക് 10-6 മുതൽ 10-9 വരെ വ്യാപ്തിയുണ്ട്. അവയിൽ രണ്ടെണ്ണം മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഗ്ലിച്ചുകൾക്കിടയിൽ സംഭവിച്ച ചെറിയ ഗ്ലിച്ചുകളായി തരംതിരിച്ചിരിക്കുന്നു. PSR 0007+7303ന്റെ അറിയപ്പെടുന്ന 9 ഗ്ലിച്ചുകൾക്ക് ശേഷവും കാര്യമായ വേഗത്തിൽ പഴയ സ്ഥിതിയിലേക്ക് എത്തുന്നതായി നിരീക്ഷണങ്ങളിൽ കാണുന്നില്ല. പ്രബന്ധം അനുസരിച്ച് ഏകദേശം 1 കുറയ്ക്കുക 2 വർഷ ഇടവേളകളിലാണ് ഈ ഗ്ലിച്ചുകൾ സംഭവിക്കുന്നത്. വർഷത്തിൽ ഏകദേശം 0.56 എന്ന നിരക്കിലാണ് ഗ്ലിച്ച് സംഭവിക്കുന്നത്. ഇത് നക്ഷത്രത്തിന്റെ കുറഞ്ഞ പ്രായവുമായി യോജിക്കുന്നു. പൾസാറിലെ ഗ്ലിച്ചുകൾ സംഭവിക്കുന്ന സമയം ക്രമരഹിതമാണെന്നും ഗവേഷകർ കണ്ടെത്തി. ഏറ്റവും ദൈർഘ്യമേറിയ ഇടവേള 3 വർഷത്തിലധികമാണ്, ഏറ്റവും കുറഞ്ഞത് 44 ദിവസവുമാണ്. കൂടാതെ ഗ്ലിച്ചുകൾ ഫ്ലക്സ്, പൾസ് പ്രൊഫൈലുകൾ, ശരാശരി ഫേസ് സ്പെക്ട്രൽ എന്നിവയുടെ പരിണാമത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് യുവിന്റെ സംഘം വിശകലനം ചെയ്തു. എന്നിരുന്നാലും കാര്യമായ മാറ്റങ്ങളൊന്നും കണ്ടെത്തിയില്ല. പൾസാറിന്റെ ആന്തരിക മാറ്റങ്ങൾക്കിടയിലും അതിന്റെ സ്വഭാവങ്ങളുടെ സ്ഥിരതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ജ്യോതിശാസ്ത്രജ്ഞർ ഗ്ലിച്ചുകളുടെ പാരാമെട്രിക് വിശകലനവും നടത്തി. ഗ്ലിച്ചുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന പുറംതോടിലെ സൂപ്പർഫ്ലൂയിഡിന്റെ ഭിന്ന മൊമെന്റ് ഓഫ് ഇനർഷ്യ ഏകദേശം 1.06% ആണെന്ന് ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് PSR 0007+7303ലെ ഗ്ലിച്ചുകളുടെ ആന്തരിക ഉദ്ഭവത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നു.
കൂടുതൽ ഗ്ലിച്ച് സംഭവങ്ങൾ തിരിച്ചറിയുന്നതിനായി PSR 0007+7303-ന്റെ പൾസർ ടൈമിംഗ് നിരീക്ഷണം തുടരാനാണ് ഗവേഷകരുടെ പദ്ധതി. പൾസാറുകളിലെ ഗ്ലിച്ച് പ്രതിഭാസത്തിനു പിന്നിലുള്ള ഭൗതികശാസ്ത്രപരമായ കാരണങ്ങൾ നന്നായി മനസ്സിലാക്കാൻ ഇത് അവരെ സഹായിക്കും. പ്രപഞ്ചത്തിലെ ഈ വിചിത്രമായ തകരാറുള്ള നക്ഷത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.